ഒരു ആൽബത്തിൽ അഭിനയിച്ചതിന്റെ പേരിൽ സമൂഹമാധ്യമങ്ങളിലൂടെ രൂക്ഷ വിമർശനമാണ് കൊല്ലം സുധിയുടെ ഭാര്യ രേണുവിന് അഭിമുഖീകരിക്കേണ്ടി വന്നത്. ഭർത്താവ് മരിച്ചതിനു ശേഷം ഭാര്യ ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്നാണ് പലരും ഉയർത്തുന്ന ചോദ്യം. മാത്രമല്ല, ഇങ്ങനെ നടക്കാനാണ് ഉദ്ദേശമെങ്കിൽ അവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു എന്നൊക്കെ ആളുകൾ പറയാനും തുടങ്ങിയിട്ടുണ്ട്. വീടിനെ ചൊല്ലി നിരന്തരം അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നതോടെ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് അതിന്റെ നിർമ്മാതാക്കൾ തന്നെ രംഗത്ത് വന്നിരുന്നു. രേണുവിന്റെ പേരിലല്ല ആ വീടെന്നും 15 വർഷത്തേക്ക് അത് വിൽക്കാൻ സാധിക്കില്ലെന്നും ഇവർ വെളിപ്പെടുത്തി. എന്തുകൊണ്ട് രേണുവിന്റെ പേരിൽ അത് രജിസ്റ്റർ ചെയ്തില്ല എന്നതിനെക്കുറിച്ചും പ്രചരിക്കുന്ന വിമർശനങ്ങളെപ്പറ്റിയും സംസാരിക്കുകയാണ് കേരള ഹോം ഡിസൈൻ എന്ന കൂട്ടായ്മയുടെ പ്രധാനിയായ Firoz ഇപ്പോൾ. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് അദ്ദേഹം തന്റെ പരാമർശങ്ങൾ നടത്തിയത്. രേണുവിനും മക്കൾക്കും വീടുണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരുടെ റീൽസും അവർ സന്തോഷിക്കുന്നതുമൊക്കെ കണ്ട് പലരും മെസ്സേജ് വരെ അയക്കുമായിരുന്നു. വീടുണ്ടാക്കി കൊടുക്കാൻ തീരുമാനിച്ചത് മണ്ടത്തരമായി പോയെന്നും പലരും പറയുന്നുണ്ട്. നമുക്കൊരിക്കലും അങ്ങനെ ഒരു കാര്യം തോന്നിയിട്ടില്ല. ഇപ്പോൾ അവരുടെ ആൽബം വന്നപ്പോഴും ഞങ്ങളെയാണ് ആളുകൾ മെൻഷൻ ചെയ്യുന്നത്. അതെന്തോ വലിയ തെറ്റാണ്, അവരൊരു അപരാധം ചെയ്തുവെന്ന് വരുത്തി തീർക്കുകയാണ് ശരിക്കും. ഭർത്താവ് മരിച്ചെന്ന് കരുതി വീട്ടിൽ ചടഞ്ഞിരിക്കേണ്ട ആവശ്യമുണ്ടോ? അവർക്ക് അവരുടേതായ ജീവിതം ശരിക്കുമുണ്ട്. അച്ഛനും അമ്മയും ജോലിക്ക് പോകാൻ സാധിക്കാത്തവരുമാണ്. രേണു ജോലിക്ക് പോയാൽ മാത്രമാണ് ആ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ അവസ്ഥയാണ് അവരുടെ വീട്ടിൽ നിലനിൽക്കുന്നത്. വീടുണ്ടാക്കി കൊടുത്തതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങിയ ആളുകളാണ് ശരിക്കും. അവർ പിന്നീട് ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്ന് പോലും ആരും അന്വേഷിച്ചിട്ടില്ല. ആ കുട്ടി സീരിയലിലും നാടകത്തിലും ടെലിഫിലിമിലുമൊക്കെ അഭിനയിക്കുകയൊക്കെ ചെയ്യും. അത് ശരിക്കും അവരുടെ ജോലിയാണ്. അതിന് സൈബർ ആക്രമണത്തിന്റെ ആവശ്യം ശരിക്കും എന്തിനാണ്? 5ഓ 10ഓ ലക്ഷം വാങ്ങി ഇതിനേക്കാളും മോശം വസ്ത്രമിട്ട് അഭിനയിക്കുന്ന നടിമാരുമുണ്ടല്ലോ. അവരൊക്കെ പൊതുപരിപാടികളിൽ വരുമ്പോൾ ആയിരക്കണക്കിന് ആളുകളാണ് കാണാനായി കാത്തു നിൽക്കുന്നത്. അവർക്കില്ലാത്ത എന്ത് തരത്തിലുള്ള പ്രശ്നമാണ് ഇവർക്കുള്ളത്? പിന്നെ വീടിന്റെ ഉടമസ്ഥതയെക്കുറിച്ച് പറയാനുണ്ടായ കാരണം ചില കമന്റുകൾ വന്നതുകൊണ്ട് മാത്രമാണ്. രേണു വേറെ വിവാഹം കഴിക്കും, മക്കളെ പുറത്താക്കും, ഒരു മകനെ ഇതിനോടകം തന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കി എന്നൊക്കെയാണ് ആളുകളെല്ലാം പറയുന്നത്. പക്ഷെ മൂത്ത മകൻ കൊല്ലത്ത് നിന്നാണ് നിലവിൽ പഠിക്കുന്നത്. അവന് കംഫർട്ടബിൾ ആയിട്ടുള്ള സ്ഥലം അവിടെയാണ്. അല്ലാതെ ഇവർ അവനെ ഓടിച്ചതല്ല ഒരിക്കലും. ആ കുട്ടി എന്നെയും വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യും. കുട്ടികളുടെ പേരിലാണ് വീട് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 15 വർഷം കഴിയാതെ വിൽക്കാനും കഴിയില്ല. ഈ തെറ്റിദ്ധാരണ അവസാനിക്കട്ടെ എന്ന് കരുതി പറഞ്ഞതാണിത് ശരിക്കും. രേണുവിന് വളരെ ചെറിയ പ്രായമാണ്. മാത്രമല്ല അവർക്ക് വേണമെങ്കിൽ വേറൊരു വിവാഹം കഴിക്കാം. അതൊക്കെ അവരുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾ കൂടിയാണ്. അങ്ങനെ വിവാഹം കഴിക്കുകയാണെങ്കിൽ വരുന്ന ആൾ എങ്ങനെയായിരിക്കും എന്നറിയാൻ കഴിയില്ല. അതുകൊണ്ട് രേണുവിന്റെ പേര് ഉൾപ്പെടുത്താതെ മക്കളുടെ പേരിൽ മാത്രം എഴുതി കൊടുത്തതെന്നും Firoz വ്യക്തമാക്കി. 2023 ജൂൺ 5-നുണ്ടായ വാഹന അപകടത്തെ തുടർന്നായിരുന്നു കൊല്ലം സുധി മരണപ്പെട്ടത്. കോഴിക്കോട് ഒരു പരിപാടിക്ക് പോയി തിരികെ വരുന്നതിനിടെയായിരുന്നു നടന് അപകടമുണ്ടായത്. ശേഷം പല സംഘടനകളും ചേർന്നായിരുന്നു നടന്റെ കുടുംബത്തിന് വേണ്ടി പുതിയൊരു വീട് നിർമ്മിച്ചു കൊടുത്തത്.